ലക്ഷ്യ ഫിനാൻസ് സർവീസ് സെന്ററിന്റെ രണ്ടാമത്തെ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം കട്ടപ്പനയിൽ നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന ടെലിഫോൺ എക്സ്ചേഞ്ചിന് സമീപമാണ് ലക്ഷ്യ ഫിനാൻസ് സർവീസ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ എട്ടോളം ലീഡിംഗ് ഫിനാൻസ് കമ്പനികളുമായി അസോസിയേറ്റ് ചെയ്താണ് സ്ഥാപനം പ്രവർത്തിക്കുക. മഹീന്ദ്ര finance, yes bank, IndusInd bank, Kotak Mahindra, ITI finance, hedge, IndoStar capital finance, Manappuram, Cholamandalam finance തുടങ്ങിയ കമ്പനികളുമായി ചേർന്നാണ് വായ്പയുടെ പ്രോസസിംഗ് വർക്കുകൾ നടക്കുക. New car loans, used car loans, commercial vehicle loan, construction equipments loans എന്നിവയാണ് ലക്ഷ്യ ഫൈനാൻസ് സർവീസ് സെന്റർ നൽകുന്ന സേവനങ്ങൾ. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം കട്ടപ്പന നഗരസഭയുടെ മധ്യഭാഗത്തിൽ തന്നെ നല്ലൊരു പ്രസ്ഥാനമാണ് നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. എനിക്കറിയാൻ സാധിച്ചത് ഭവന വായ്പ, വാഹന വായ്പ. അതിലുപരി ഞാൻ പറയുന്നത്, നിങ്ങൾ വായ്പ കൊടുക്കണം, പക്ഷെ അതുപോലെ തന്നെ നമ്മൾ തിരിച്ചു മേടിക്കാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ അധികമായിട്ട് ആകാതെ, അമൃതം അധികമായാലും ആപത്താണ് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ആൾക്കാരെ അറിഞ്ഞിട്ട് ലോൺ കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ലോണിന് വേണ്ടിയിട്ട് ഓടി നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടാൻ പാട്, പിന്നെ നമ്മുടെ പ്രസ്ഥാനം കൂടാ. എത്ര കഷ്ടപ്പെട്ടാണ് നമ്മൾ നമ്മുടെ കുടുംബം നിലനിർത്താൻ വേണ്ടിയാണ് നമ്മളൊരു പ്രസ്ഥാനം തുടങ്ങുന്നത്. അതിലുപരി ഇവിടെ വരുന്ന ഓരോ സ്റ്റാഫുകളും അവര് ഉദ്ദേശിക്കുന്ന എന്താണെന്ന് വെച്ചാൽ അവരുടെ കുടുംബം ഒരു ജോലിയിലൂടെ നിലനിൽക്കണം. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് എല്ലാ സഹായ സഹകരണങ്ങളുമാണ് ഓരോരുത്തർക്കും ചെയ്തു കൊടുക്കുന്നത്. ഓരോ കുടുംബങ്ങളും നമ്മളിലൂടെ വളർന്നു വരുന്നു എന്ന് കേൾക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ്.
13 വർഷങ്ങൾ പഴക്കമുള്ള വാഹനങ്ങൾക്ക് വരെയാണ് ലക്ഷ്യ ഫൈനാൻസ് സർവീസ് സെന്ററിൽ ലോൺ സൗകര്യം ലഭിക്കുക. കൂടാതെ HDFC Kanjirappally ബ്രാഞ്ചിന്റെ ഒരു സർവീസ് ബ്രാഞ്ചായും ലക്ഷ്യ ഫൈനാൻസ് സർവീസ് സെന്റർ പ്രവർത്തിക്കും.
ന്റെ രണ്ടാമത്തെ ഒരു ബ്രാഞ്ചിലാണ് ഈ ഒരു സുദിനത്തിൽ, ഈ മഹനീയ വേളയിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു 15 മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ പാലായിൽ ഒരു ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്തിരുന്നു. പാലായിലാണെങ്കിൽ നമ്മൾ അക്രോസ് കേരള നമ്മുടെ സർവീസ് ലഭ്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു 320-ഓളം കസ്റ്റമർക്ക് നമ്മൾ ത്രൂ ലോൺ പ്രോസസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം ഒരു എട്ടോളം ഇന്ത്യയിലെ ലീഡിംഗ് ഫിനാൻസ് കമ്പനിയായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ ബിസിനസ് ചെയ്യുന്നത്. അതിൽ പ്രധാനമായിട്ടും മഹീന്ദ്ര finance, IndusInd bank, yes bank, hedge, Manappuram, ITI finance, Kotak Mahindra, HDB financial, IndoStar finance limited ഇങ്ങനെയുള്ള കമ്പനികളുമായിട്ട് അസോസിയേറ്റ് ചെയ്താണ് നമ്മൾ ഈ ലോൺ ചെയ്യുന്നത്. അത് ഏകദേശം 2011-ന് മുകളിലോട്ടുള്ള വാഹനങ്ങൾക്ക് യൂസ്ഡ് കാർ ലോണ്, അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ വെഹിക്കിൾ, കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ്സ്, ഇത്ര പ്രൊഡക്റ്റുകൾക്കാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ന്യൂ കാർ ലോണും ഈ കൂട്ടത്തിൽ പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ഹോം ലോണും നമ്മൾ പിരമൽ എന്ന് പറഞ്ഞ പഴയ DHF, ദിവാൻ ഹൗസിംഗ് ഫിനാൻസ് കമ്പനിയാണ് പിരമലായിട്ട് വന്നിരിക്കുന്നത്. അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് ഹോം ലോണിന്റെ പ്രോസസ്സും ചെയ്യുന്നു. അതുകൂടാതെ കാഞ്ഞിരപ്പള്ളി HDFC ലൈഫിന്റെ അണ്ടറിലുള്ള ഒരു സർവീസ് ബ്രാഞ്ചും കൂടെ കൂടിയായിട്ടാണ് നമ്മൾ ഇവിടുന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സജി, എൻജിഒ അസോസിയേഷൻ ജില്ലാ president Shihab Pareed, HCN managing director Georgy Mathew, ലക്ഷ്യ ഫൈനാൻസ് സർവീസ് centre director Anoop NC, retired എസ്ഐമാരായ M K Raveendran, M K Gopi തുടങ്ങിയവർ ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് ഇൻഡസൻ യൂസ്ഡ് കാർ വിഭാഗം മാനേജർ സ്റ്റെബുമോൻ ബേബിയിൽ നിന്നും ലിൻസ് തോമസ് ആദ്യ ചെക്ക് ഏറ്റുവാങ്ങി.